മൂന്നു മാസങ്ങൾ വളരെ പെട്ടെന്നാണ് കടന്നുപോയത്. ഡിവോഴ്സിനായി ഒരുമിച്ച് കേസ് ഫയൽ ചെയ്തതോടെ കൗൺസിലിങ്ങിനും ഒരുമിച്ച് വിളിച്ചെങ്കിലും ഒന്നിച്ച ജീവിതം സാധ്യമാവില്ലെന്ന തീരുമാനത്തിൽ ഉണ്ണി ഉറച്ചു നിന്നു. ഒന്നിച്ചുള്ള ജീവിതത്തിനിടയിൽ അവനെ ശല്യം ചെയ്ത് അമ്മയറിയാതെ അവളെ വിവാഹം കഴിക്കേണ്ടി വരികയും ചെയ്തു. അതോടെ അമ്മ തളർന്ന് കിടപ്പിലായി. കോടതിയിൽ പലതവണ നേർക്ക് നേരെ കണ്ടെങ്കിലും ഉണ്ണി ഒരിക്കൽ പോലും നന്ദിനിക്കുട്ടിയോട് സംസാരിച്ചതേയില്ല. അതേ അവഗണന നൽകി അവളും മുഖം തിരിച്ചു. തുളസിയിലും ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ആരവിന്റെയും നന്ദിനിക്കുട്ടിയുടെയും ആരതി മോളുടെയും സാമീപ്യം അവരെ സംസാരിപ്പിക്കുവാനും എഴുന്നേറ്റ് നടക്കാനും പ്രാപ്തരാക്കി. തുളസിയെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നതോടെ നന്ദിനിക്കുട്ടി സ്കൂളിൽ പോയി തുടങ്ങി. ആരവ് ആനന്ദിന്റെ ബിസിനസ് മാനേജർ പോസ്റ്റ് സ്വീകരിക്കുകയും ചെയ്തു. വീണ്ടും മൂന്ന് മാസങ്ങൾ കൂടി കഴിഞ്ഞു വീണു. മറ്റൊരു പ്രഭാതം കൂടി വന്നണഞ്ഞു. ഡിസംബറിലെ തണുത്ത പുലരിയിൽ നന്ദിനിക്കുട്ടിയുടെ വയറിൽ തലവെച്ച് അവളെയും പൊതിഞ്ഞു പിടിച്ച് ഉറക്കത്തിലായിരുന്നു. ഉറക്കമുണർന്നപ്പോ കണ്ടത് പ്രിയപ്പെട്ടവൻ ഉറങ്ങുന്നതാണ്. വാത്സല്യത്തോടെ മുടിയിഴകളിൽ വിരലോടിച്ച് അങ്ങനെ കിടന്നു. മാറിൽ ആരവിന്റെ ചുണ്ടുകൾ അമർന്നതോടെ നന്ദിനിക്കുട്ടി കണ്ണുകൾ തുറന്നു. ദിവസവും ഉണർന്നാൽ ഇതൊരു പതിവാണ്. അവൾ കൈകൾ നീട്ടിയതും പ്രണയത്തോടെ നന്ദിനിക്കുട്ടിയുടെ നഗ്നമേനിയിൽ അവൻ പടർന്നു കയറി ചുടികളെ കീഴ്പ്പെടുത്തി. അവന് വിധേയപ്പെട്ട് അവളും കൂടെ മത്സരിച്ചു. ഇങ്ങനെ കിടന്ന മതിയടോ, പോണ്ടേ നമുക്ക്? അരുമയോടെ അവന്റെ കവിളിൽ തഴുകി നെറ്റിയിൽ പ്രണയപൂർവ്വം ചുംബിച്ചു. പോകണം നന്ദിനിക്കുട്ടി, നീ പോയാ മതി. അച്ഛനും അമ്മയ്ക്കൊപ്പം. നിന്റെ ആഗ്രഹം പോലെ മതി ഉണ്ണിയുമായിട്ടൊരു കൂടിക്കാഴ്ച. മനസ്സ് നിറഞ്ഞു. ഒരിക്കൽ കൂടി അവനെ പ്രണയപൂർവ്വം ചുംബിച്ചു. അവളെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. ഇന്നാണ് വിധി വരുന്നത്, ഉണ്ണിയുമായി വിവാഹബന്ധം നിയമപരമായി വേർപെടുത്തുന്നത്. കോടതി വിധി എന്താണെന്നറിയാം, എന്നാലും പോണം. സമയെടുത്ത് നന്ദിനിക്കുട്ടി കുളിച്ചിറങ്ങി. അപ്പോഴേക്കും ആരോ എഴുന്നേറ്റു. അവന് മുമ്പിൽ വെച്ച് ടർക്കി അഴിച്ചു മാറ്റി വസ്ത്രങ്ങൾ ധരിച്ചു തുടങ്ങി. അവളുടെ നാണമൊക്കെ എവിടെയോ പോയി മറഞ്ഞിരുന്നു. അല്ലെങ്കിലും ദിവസവും നഗ്നത പ്രദർശിപ്പിക്കുന്നതിനു മുമ്പേ എന്തിനാ നാണിക്കുന്നത്? ഇന്നർവെയർ അണിഞ്ഞ് നന്ദിനിക്കുട്ടി ആരവിന്റെ മുമ്പിലൊന്ന് ഞെളിഞ്ഞു നിന്നു. എടി പെണ്ണെ, രാവിലെ മൂടാക്കാനുള്ള ശ്രമത്തിലാണോ? മൂട് വരുന്നുണ്ടെങ്കിൽ ആസ്വദിച്ചിട്ട് പോവാടോ. അവനിലേക്ക് അവള് ചാടിക്കയറി കാലുകൾ കെട്ടിപ്പിണിച്ച് കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ചിരുന്നു. ആരവ് ഇരു കൈകളാലും അവളെ ബാലൻസ് ചെയ്ത് നിർത്തി.
പോയിട്ട് വാ പെണ്ണെ, സമയമുണ്ടല്ലോ. നീ കൂടി അരികിൽ വേണമെന്നുണ്ടാരവ്. എന്നാലും സാരമില്ല, നിന്റെ മനസ്സ് എനിക്കൊപ്പം ഉണ്ടല്ലോ, അത് മതി. ചുണ്ടിൽ മുത്തങ്ങൾ തീർത്തിട്ട് അവൾ നിന്നിറങ്ങി ഒരുങ്ങി തുടങ്ങി. ആരവ് കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോഴേക്കും നന്ദിനിക്കുട്ടി റെഡിയായി കഴിഞ്ഞു. ആരതി മോളെയും കൂട്ടി എല്ലാവർക്കും ഒപ്പം ഇരുന്ന് അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നിങ്ങൾ പോയിട്ട് സന്തോഷ വാർത്തയുമായി മടങ്ങി വരുമ്പോഴേക്കും ഇവിടെ മറ്റൊരു വാർത്ത നിങ്ങളെ എതിരേൽക്കും, സന്തോഷത്തോടെ ആനന്ദം പറഞ്ഞു. അതെന്താണെന്നറിയില്ലെങ്കിലും നന്ദിനിക്കുട്ടി ആരവും ബാലനുമയും ഒന്ന് പുഞ്ചിരിച്ചു. ദോഷം വരുന്നതൊന്നും ആനന്ദം ചെയ്യില്ലെന്ന് അവർക്കറിയാം. നന്ദിനിക്കുട്ടി അച്ഛനും അമ്മയ്ക്കൊപ്പം കാറിൽ കയറി. അവളുടെ മുഖത്ത് സന്തോഷായിരുന്നു. കുറെ നാളായി ആഗ്രഹിക്കുന്നതാണ് ഉണ്ണിയിൽ നിന്നും നിയമപരമായൊരു മോചനം. അതിന്ന് സാധ്യമാവുകയാണ്. അയാൾ തന്നെ അർഹിക്കുന്നില്ല, അതാണ് സത്യം. തനിക്കായി പിറന്നത് ആരവാണ്. താൻ അവന്റെ മാത്രാണ്, ഇനി എന്നും. അങ്ങനെ ആയിരുന്നാ മതി, അതാണ് തന്റെ സന്തോഷവും. കോടതി കൂടും മുമ്പേ അവരെത്തി. അതിനേക്കാളും നേരത്തെ ഉണ്ണി എത്തിയിരുന്നു. അയാളോടൊപ്പം അവന്റെ താലിയും ചാർത്തി കൂടെ ഹിമയും. നന്ദിനിക്കുട്ടിയുടെയും ഹിമയുടെയും മിഴികൾ പരസ്പരം കൊരുത്തു. നന്ദിനിക്കുട്ടിയെന്ന് ഇതുവരെ പറഞ്ഞു കേട്ടറിവേ ഉള്ളൂ, ആദ്യമായി കാണുകയാണ്. എത്ര ശാലിന സുന്ദരിയാണവര്. ഹിമ നന്ദിനിയുമായി തന്നെ സ്വയം താരതമ്യം ചെയ്തു. അവളുമായി തട്ടിച്ചു നോക്കുമ്പോൾ നന്ദിനിക്കുട്ടിയായിരുന്നു സുന്ദരി. അവൾ മുഖം തിരിച്ച് ഉണ്ണിയെ നോക്കി. അവൻ ഈ ലോകത്തല്ലെന്ന് തോന്നി. മണ്ടൻ, നന്ദിനിക്കുട്ടിയെ പോലൊരു അമൂല്യ രക്തത്തെ നഷ്ടപ്പെടുത്തിയവൻ. വെറുപ്പോടെ ഹിമ മുഖം തിരിച്ചു. നാളെ തന്നെയും മടുക്കുമ്പോ മറ്റൊരാളെ തേടി ഉണ്ണി പോകുമെന്ന് ഹിമയ്ക്ക് ഉറപ്പുണ്ട്. അതിനാണവൾ പിടിമുറുക്കിയതും. പത്ത് മണി കഴിഞ്ഞതോടെ കോടതി കൂടി. ആദ്യത്തെ കേസിന്റെ വിധി നന്ദിനിക്കുട്ടിയുടെയും ഉണ്ണിയുടെയും വിവാഹമോചനം അനുവദിച്ചതായിരുന്നു. വിധി കേട്ടപ്പോ നന്ദിനിക്കുട്ടിയിലൊരു വികാരത്തള്ളലുണ്ടായി. കോടതിയാണെന്ന് മറന്ന് നന്ദിനിക്കുട്ടി എഴുന്നേറ്റ് കൈയടിച്ചു. എല്ലാവരുടെയും മിഴികൾ അവളായി. സാധാരണ വിധി വരുമ്പോൾ സ്ത്രീകൾ കൂടുതലും മങ്ങിയ മുഖവും മിഴിനീരണിഞ്ഞ കണ്ണുകളുമായിട്ടായിരിക്കും കേട്ടു നിൽക്കുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തയായി നന്ദിനിക്കുട്ടി വിധിയെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അച്ഛനും അമ്മയ്ക്കൊപ്പം നന്ദിനിക്കുട്ടി വെളിയിലേക്ക് ഇറങ്ങി. അവർക്ക് മുമ്പേ ഉണ്ണി ഹിമയും പോയി കഴിഞ്ഞിരുന്നു. നന്ദിനിക്കുട്ടി ഫോണെടുത്ത് ആരവിനെ വിളിച്ചു. ആരവ്, ആരവ്. സന്തോഷത്താൽ കുറച്ചു സമയത്തേക്ക് അവക്ക് വാക്കുകൾ ലഭിക്കാതെ വന്നു. കിട്ടി ആരവ്, ഞാൻ ആഗ്രഹിച്ച കോടതി വിധി. ഉണ്ണിയിൽ നിന്നും നിയമപരമായൊരു മോചനം. ഞാനിനി ആരവിന്റെയാ, ഇനി എന്നും ആരവിന്റെ മാത്രം നന്ദിനിക്കുട്ടിയാ. സന്തോഷത്താൽ കരഞ്ഞുപോയി. അത് കണ്ട് ബാലന്റെയും ഉമയുടെയും മിഴികൾ നിറഞ്ഞു.
നന്ദിനിക്കുട്ടി വേഗം വാ, അതിലും വലിയ സന്തോഷം നേരിൽ കാണാം പറഞ്ഞിട്ട് ആരവ് ഫോൺ കട്ട് ചെയ്തു. നന്ദിനിക്കുട്ടിയുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. എന്താണ് അങ്കിൾ ആരവും സൂചിപ്പിച്ച സന്തോഷ വാർത്ത എന്താന്ന് മനസ്സിലായില്ല. വേഗം അവർ കാറിൽ കയറി. നന്ദിനിക്കുട്ടിക്ക് ഇരിപ്പുറച്ചില്ല. എത്രയും പെട്ടെന്ന് ആരവിനരികിലെത്തിയാൽ മതിയെന്നായിരുന്നു. മൂന്നു മണി കഴിഞ്ഞു തിരികെ എത്തുമ്പോ. അകലിൽ നിന്നേ കാറിലിരുന്ന് നന്ദിനിക്കുട്ടിയും ഉമയും ബാലനും കണ്ടു വീട്ടുമുറ്റത്ത് ഉയർന്നു നിൽക്കുന്ന പന്തൽ. വീട് നിറയെ ജനക്കൂട്ടം. മൈക്ക് സെറ്റിലൂടെ ഗാനമേളയുടെ കൊഴുപ്പ് ഉയർന്നു കേൾക്കാം. കാര്യം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. കാർ നിൽക്കും മുമ്പേ നന്ദിനിക്കുട്ടി ഇറങ്ങി ഓടി. ഒരു നിമിഷം മുന്നിലെ കാഴ്ച കണ്ട് തരിച്ചു നിന്നുപോയി. ഉയർന്ന പന്തലിന് നടുവിലായൊരു കതിർമണ്ഡപം. ചുറ്റിനും ആളുകളും അറിയാവുന്നവർ പലരുമുണ്ട്. നന്ദിനിക്കുട്ടിക്ക് സമീപം എത്തിയ ഉമയും ബാലനും കണ്ണുമീച്ചു നിന്നുപോയി. ഡ്രസ്സും സ്വർണങ്ങളും മുറിയിലുണ്ട്. വേഗം ഫ്രഷായി ഒരുങ്ങി വാ. ആന്റിന്റെ സ്വരം കാതിനരികിലേക്ക് തേൻമഴയായി വീണു. അവൾ തരിച്ചു നിന്നു. അങ്കിൾ ഇതെന്നോ തീരുമാനിച്ചതടി മോളെ. തുളസിയോട് പറഞ്ഞപ്പോ അവക്കും അതിലേറെ സന്തോഷം. പിന്നൊന്നും നോക്കിയില്ല. ഉണ്ണിയിൽ നിന്ന് സ്വാതന്ത്ര്യമാകുന്ന നിമിഷം എന്റെ കുട്ടിയുടെ വിവാഹം. ആനന്ദിന്റെ കണ്ണുകൾ നിറഞ്ഞു. ബാലന്റെയും ഉമയുടെ അവസ്ഥ അത് തന്നെയായിരുന്നു. എല്ലാം അറിഞ്ഞ് കൂടെ നിന്ന് മനസ്സറിഞ്ഞ് ചെയ്യുന്ന മറ്റൊരു സുഹൃത്തിന്റെ മുഖം അവർ കാണുകയായിരുന്നു. അങ്കിളെ, നിറഞ്ഞ മനസ്സോടെ ഒഴുകിയ മിഴികളുമായി അവൾ അയാളിലേക്ക് ചാരി. സന്തോഷിക്കേണ്ട ദിവസം കണ്ണീരൊഴുക്കാതെ മോളെ. എന്റെ മോള് ഒരുപാട് കരഞ്ഞതല്ലേ, ഇനി സന്തോഷിക്കേ. അവളുടെ കണ്ണുനീരൊപ്പി മറ്റൊരിടത്തേക്ക് അയാൾ വിരൽ ചൂണ്ടി. നന്ദിനിക്കുട്ടി അങ്ങോട്ടേക്ക് നോക്കി. പുഞ്ചിരിച്ച മുഖവുമായി ആരവിന്റെ ഒപ്പം പൂമ്പാറ്റയായി ആരതിക്കുട്ടി പാറി വരുന്നു. ഓടിച്ചെന്ന് അവൾ ആരതി മോളെ വാരിയെടുത്ത് ഉമ്മ വെച്ച് ആരവിലേക്ക് വീണു. സന്തോഷത്തോടെ അവൻ ഇരുവരെയും പൊതിഞ്ഞു പിടിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.